നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ലൂസിഫറിന്റെ റിലീസ്. അന്ന് മലയാളത്തിലെ ആദ്യ ഇരുന്നൂറ് കോടി ചിത്രം എന്ന രീതിയിൽ വലിയ ചർച്ചയായ ചിത്രമാണ് ലൂസിഫർ. ചില പരാജയ ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു വൻ വിജയമായിരുന്നു ലൂസിഫർ. ആറു വർഷങ്ങൾക്ക് ശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്കുള്ളത്. ചിലർക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ലൂസിഫറിന്റെ അത്ര പോരാ എന്ന് തോന്നൽ വരെ ഉണ്ടായി. അങ്ങനെ പല പ്രതികരണങ്ങളും നമുക്ക് കാണാൻ സാധിച്ചു. ഇതിനിടയിൽ ചിത്രത്തിലെ രാഷ്ട്രീയം വലിയ ചർച്ചയായി മാറി. ഇന്ന് ഒട്ടുമിക്ക മാധ്യമങ്ങളിലും പ്രധാന ചർച്ച വിഷയം അത് എമ്പുരാനും മോഹൻലാലും തന്നെയാണ്. സിനിമയിലെ ചില രംഗങ്ങൾ പ്രശ്നമാണ്, അത് മാറ്റണമെന്ന് പറഞ്ഞ് ഒരു വിഭാഗം മുന്നോട്ട് വന്നു. അങ്ങനെ പ്രശ്നം കനക്കുമ്പോൾ ചിത്രത്തിന്റെ റിവ്യൂ പറഞ്ഞ അശ്വന്ത് കോക്കിനിപ്പോൾ കമന്റ് ബോക്സിൽ വലിയ തെറിവിളികളാണ് കേൾക്കേണ്ടി വരുന്നത്. സ്വന്തമായി അഭിപ്രായം പറഞ്ഞ അശ്വന്ത് ഒരു വിഭാഗം ആളുകളുടെ തെറിവിളികൾക്ക് മുമ്പിൽ നിൽക്കുകയാണ്. ഇത് യഥാർത്ഥ വ്യക്തികൾ തന്നെയാണോ, അതോ പണം ചിലവാക്കി തെറി വിളിക്കാൻ വേണ്ടി ആൾക്കാരെ ഇറക്കിയിരിക്കുന്നതാണോ? ശരിക്കും സംശയിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അശ്വന്ത് ഒരു സാധാരണ സിനിമ ആസ്വാദകനാണ്. അയാൾക്കൊരു സിനിമ കണ്ടപ്പോൾ തോന്നിയ അഭിപ്രായങ്ങൾ അയാൾ പറയാറുണ്ട്. പക്ഷെ അതിന് കേൾക്കേണ്ട തെറികൾ ആ സിനിമയുടെ റിവ്യൂവിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. വിക്രം നായകനായ തമിഴ് ചിത്രത്തിന്റെ റിവ്യൂ അദ്ദേഹം ഈ അടുത്ത് ചെയ്തിരുന്നു. അതിന്റെ താഴെയും വരുന്നത് empuraan സിനിമയുടെ ആരാധകർ എന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള ചില അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന തെറിവിളികളാണ്. അശ്വന്തിന് നിറയെ തെറികളാണ് ഈ വീഡിയോയ്ക്ക് താഴെയും വരുന്നത്. ചിത്രം ഇപ്പോൾ നൂറ് കോടിയായി, നീ ഇതൊന്നും അറിയുന്നില്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അശ്വന്തിന്റെ കുടുംബക്കാരെ മുഴുവൻ തെറി വിളിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ. ഇവിടെ ഒരാൾ സിനിമ എടുത്തതിന് എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞ് കുറെ പേർ വരുമ്പോൾ ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കണം എന്ന രീതിയും ഇവിടെ കാണുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇതെന്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്, എന്തുകൊണ്ടാണ്, ആരാണ് ഇങ്ങനെ തെറി പറയുന്നത് എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. അശ്വന്ത് അയാളുടെ അഭിപ്രായമാണ് പറഞ്ഞത്. സത്യത്തിൽ അത് ആർക്കാണ് പ്രശ്നമായത്? എന്തായാലും empuraan തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വൻ തിരക്കാണ് സിനിമയുടെ ടിക്കറ്റ് എടുക്കാനുള്ളത്. ചിത്രം വീണ്ടും എഡിറ്റ് ചെയ്ത് സെൻസർ ചെയ്യുമെന്ന് പറഞ്ഞ് പല വാർത്തകൾ വന്നെങ്കിലും ഇതുവരെ സെൻസർ ബോർഡിന് ഓൺലൈനായി അപേക്ഷയൊന്നും ലഭിച്ചില്ലെന്നാണ് പുതിയ വാർത്തകൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു സെൻസർഷിപ്പ് ശരിക്കും നടക്കുമോ? എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? എന്തിനാണ് സിനിമ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നവർക്ക് ഇത്രയധികം തെറികൾ കേൾക്കേണ്ടി വരുന്നത്? ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? അതൊക്കെ നോക്കേണ്ടതുണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയാനുള്ള അവകാശം നമ്മുടെ നാട്ടിൽ ഇല്ലേ എന്നതൊരു ചോദ്യമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയാൻ പാടില്ല, മറിച്ച് എപ്പോഴും നല്ല സിനിമ എന്ന് മാത്രം പറയണം, അല്ലെങ്കിൽ ഇന്ന ഭാഗം എനിക്ക് വർക്കായില്ല എന്ന് പറയാൻ പാടില്ല, ആ ഒരു രീതിയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ടോ? അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണേണ്ടതുണ്ട്. ബൈ.